ഹലോ, ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതെ, രാജാവിരിക്കുന്നത് കണ്ടോ കണ്ടോ, എന്താടി പെണ്ണെ, എന്താടി പെണ്ണെ. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഞങ്ങളിപ്പോൾ എറണാകുളത്താണുള്ളത്. ഇന്ന് എനിക്ക് കുറേ മീറ്റിങ്ങുകളുണ്ട്. അതിൻ്റെ ഇടയിലൂടെ വീഡിയോ എടുക്കലും നടക്കില്ല. എന്നാലും പറ്റുന്ന പോലെ ഒരു ഡെയിലി വ്ളോഗ് എടുത്തിടാന്ന് വിചാരിച്ചു. കാരണം ഇവരെയൊക്കെ കാണുമ്പോൾ നിങ്ങളെയൊക്കെ കാണിക്കാനൊരു സന്തോഷം. പാത്തു ആരാ ആരാന്ന് എല്ലാവരും എപ്പോഴും എല്ലാ വീഡിയോയിലും ചോദിക്കും. പാത്തു ആരാ ചക്കരെ? നമ്മുടെ
പാത്തു ചങ്കാണ്, ചങ്കിടിപ്പാണ്.
ആ പാത്തു നമ്മുടെ എൻ്റെ സ്റ്റാഫിന്റെ കുട്ടിയാണ്. എൻ്റെ മോളെ തന്നെ, അവളാണെങ്കിലും എൻ്റെ മോളെ പോലെ തന്നെ കേട്ടോ. കുറേ വർഷങ്ങൾ തമ്മിലുള്ള ബന്ധമാണ് നമുക്ക്.
മോളല്ല, കൊച്ചുമോളെ പോലെ. അത്രയും പ്രായമുണ്ടോ ഉമ്മിക്ക്? പറഞ്ഞ മോശമായി പോയോ? എന്നാ മാറ്റി പറയാം, മാറ്റി പറയാം.
ഓ, എന്നെ വേദനിപ്പിക്കുന്നു എൻ്റെ മകൾ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കുറച്ച് എറണാകുളം വിശേഷങ്ങൾ. അതേ ചേച്ചിയും ചേച്ചീൻ്റെ പിള്ളേരൊക്കെ ഇപ്പൊ ഇവിടെ വന്ന് അങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ. അവർ കുളിച്ച് മാറ്റി വരും. അമ്മ അവരെ എവിടേക്കോ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മ ചിലവ് കുറഞ്ഞ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുള്ളൂ. കാരണം അവർ കുറച്ച് എക്സ്പെൻസീവ് ആണ്, അവർക്ക് കണ്ണിക്കണ്ടൊക്കെ വേണ്ടി വരും. അപ്പൊ അമ്മ അവരെ എവിടെയാ, അമ്മ ഹിൽ പാലസിലൊക്കെയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. സാരില്ല, അതിനിപ്പോ എന്താ അമ്മ പറയണ്ടാന്ന്. അല്ല, അത് ശരിയല്ലേ, വേറെ ഏത് സ്ഥലത്തൊക്കെ പോയിട്ട് അത് ഇതെന്നൊക്കെ പറയില്ലേ. ഹിൽ പാലസ് ആകുമ്പോ അമ്മ ആരാ മോള്?
അതുകൊണ്ട് ആ ചെറുതിന് മൂത്തന് ഭയങ്കര ഇഷ്ടമാണ് ആർക്കിയോളജി ഇങ്ങനത്തെ കാര്യങ്ങൾ.
അയ്യോ, ഈ ആങ്കിൾ എനിക്ക് തടി തോന്നിക്കുന്നു.
ഇല്ല ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല, ഒരു തടിയില്ല.
കട്ടി.
ഡെയിലി വ്ലോഗാണ്, നിങ്ങളിതൊക്കെ കണ്ടോളൂ കേട്ടോ.
വൈകുന്നേരം പിന്നെ വാട്ടർ മെട്രോയിൽ കയറിയിട്ട് വരാം കേട്ടോ.
ചേച്ചി അവിടെ താമസിക്കുന്നു, ഞങ്ങൾ ഇവിടെ താമസിക്കുന്നു. ഇത് എന്റെ കമ്പനി റെന്റിനെടുത്ത റൂമാണ് കേട്ടോ. എന്താ ആ കുട്ടിക്ക് ഭയങ്കര സന്തോഷം.
കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാണല്ലോ.
അമ്മയ്ക്ക് അതിന് അമ്മയ്ക്ക് പോകണം കാണാൻ. അപ്പൊ അമ്മ പിള്ളേരെയും കൂട്ടി പോകും.
അങ്ങനെയൊന്നുമില്ല, പിള്ളേരുടെ സന്തോഷം എന്റെ സന്തോഷം.
ഇത് നോക്കമ്മ കടന്ന്, ഇത് നോക്ക്, അടുത്ത അപ്കമിങ് വ്ലോഗർ
പിന്നെ എനിക്ക് എടുത്തു കിടക്കാനും വയ്യന്നേ ഉള്ളൂ.
സെൻസ.
അല്ലെങ്കിൽ കൈ കടന്നു പുറകെ അവർ, അല്ലെങ്കിൽ പാത്രം ഞാൻ കൊണ്ടുപോയേനെ. എടുക്കാൻ വയ്യ, അതുകൊണ്ടാ.
ആ നോക്ക് നോക്ക്, ഇവിടെ ക്യാമറേന്റെ ഒക്കെ ആളാട്ടോ.
അവര് മൂന്ന് വർഷം കഴിഞ്ഞാൽ അവളും വരും കൂടെ. ഓ.
നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ചോളം പുഴുങ്ങിയതായിരുന്നു. ചോളം പുഴുങ്ങിയത് കുറച്ച് കഴിച്ച് അമ്മ ഇതേ കണ്ണിമാങ്ങ അച്ചാറിനുള്ളതാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ എറണാകുളത്ത് ഓഫീസിലെ മീറ്റിങ്ങിന് വരുമ്പോഴൊക്കെ ഇവിടെ ഈ ഫ്ലാ ഇതിലാണ്, അപ്പാർട്ട്മെന്റിലാണ് കേട്ടോ താമസിക്കുന്നത്. നല്ല അടിപൊളിയാണ്, ഭയങ്കര ഇഷ്ടമാണ് ഓപ്പൺ കിച്ചണൊക്കെ. പക്ഷെ കുക്ക് ചെയ്യൽ മര്യാദയ്ക്ക് ഇവിടെ ഒന്നും നടന്നിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോൾ വരുമ്പോഴും നമുക്ക് തിരക്കാണ്, കുക്ക് ചെയ്യാൻ പോലും സമയമില്ല. ഇവിടെ കുഞ്ഞൊരു ബാൽക്കണി വേറെ ഉണ്ട്. രാവിലെ ഒരു അടിച്ചുവാരലൊക്കെ കഴിഞ്ഞ കേട്ടോ. ഇനി പത്ത് മണിയാകുമ്പോഴേക്കും മീറ്റിങ്ങിന് എത്തണം. അപ്പോഴേക്കും നമുക്കിവിടെ നിന്ന് ഇറങ്ങണം. ഇവിടെ വെള്ളത്തിൻ്റെ കാര്യം ഒരു വിഷയം. ടാപ്പ് വാട്ടർ കുടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ വെള്ളം വാങ്ങി വെക്കണം ഇഷ്ടം പോലെ. അങ്ങനൊരു വിഷയമുണ്ട്. ഏ അമ്മ അമ്മേൻ്റെ ഫോൺ തന്നെ പിന്നെയും കുത്തിയോ? എൻ്റെ ഫോണിന് ഒട്ടും ചാർജില്ലായിരുന്നു, ഞാൻ കുത്തി വെച്ചതായിരുന്നേ. അപ്പോഴേക്കും അമ്മ ഊരി അമ്മേൻ്റെ കുത്തി. അയ്യോ, ഇതിനകത്തൊക്കെ ചാർജ് കുറവാണ്, എല്ലാം ഒന്ന് ചാർജിനിടണം. ഓക്കെ, അമ്മ ചേച്ചീൻ്റെ പിള്ളേരെയും കൊണ്ട് എവിടെയോ പോവുകയാണ്. എന്താണ് ഹിൽ പാലസും വാട്ടർ മെട്രോയിലൊക്കെ കൊണ്ടുപോവുകയാണ്. അപ്പം അമ്മ നമ്മുടെ കൂടെ ഒന്നും മീറ്റിങ്ങിനില്ല. ഞാനും നിതയും ആകാശും കൂടിയാണ് മീറ്റിങ്ങിന് പോകുന്നത് കേട്ടോ. ഇതിൻ്റെ റെൻ്റൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ ട്വൻറ്റി തൗസൻഡ് ആണ് ഇതിൻ്റെ റെൻറ്റ് കൊടുക്കുന്നത്. ഞങ്ങളല്ല കൊടുക്കുന്നത് കേട്ടോ, കമ്പനിയാണ് കൊടുക്കുന്നത്. കമ്പനി എനിക്ക് എടുത്തു തന്ന അക്കോമഡേഷനാണിത്. ചേച്ചീൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റ് തന്നെ.
അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ അമ്മയ്ക്ക് പിള്ളേരെ നോക്കുകയും ചെയ്യാം. പിന്നെ എനിക്കാണെങ്കിലും ഞാൻ ഒറ്റയ്ക്കാണ് വരുന്നതെങ്കിൽ ചേച്ചി എൻ്റെ കൂടെ ഉണ്ടാവും കിടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കമ്പനിയിൽ നിന്ന് ഞാൻ വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല വരല്, സ്റ്റാഫ് ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു അക്കോമഡേഷൻ നോക്കിയത്. അപ്പോൾ ചേച്ചീൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ അതും നല്ല പുതിയത് ആരും താമസിക്കാത്ത ഒരെണ്ണം കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ കമ്പനിയിൽ നിർബന്ധിച്ചത്, നിർബന്ധിച്ചല്ല, അവരോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞത് എടുപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാൻ. അപ്പോൾ അതേ നമ്മളെല്ലാവരും വൺ ബൈ വൺ ആയിട്ട് ഒരുങ്ങി ഇറങ്ങി. മിന്നാസ്, പൊന്നാസ്, മിന്നാസ് എൻ്റെ ഉടുപ്പാണ് മിന്നാസ് ഇട്ടേക്കുന്നത്. എന്ത് കറക്റ്റാ നോക്ക്, ഞാനും അവളും ഒരേ സൈസല്ലേ മിന്നാസ? വന്നേ
അല്ല, അതിന് ചെറുതാ നീ. മിന്നാസിനെക്കാട്ടി ചെറുത്, മിന്നാസിനെക്കാട്ടി ചെറുത്.
മിന്നാസേ വാ, മിന്നാസേ വാ, നോക്കട്ടെ മിന്നാസേ.
ഇന്ന് നിക്കൂല അവര്, ഇന്ന് നിക്കൂല. എന്താ അറിയാവോ?
ആ വാ.
ഓക്കെ, സുഖമില്ല, തലവേദന, ചെറിയൊരു പനി.
നന്ദീൻ്റെ ഇന്ന് തലവേദനയാ, പനി, അതുകൊണ്ടൊന്ന് സ്കൂളിൽ പോയിട്ടില്ല, ഹോസ്പിറ്റലിൽ പോവുക
അപ്പൊ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചു തരാം എന്ന് പറയാൻ പറഞ്ഞു.
എന്ന് പറയാൻ പറഞ്ഞ അമ്മമ്മ. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഐഡിയലിൽ പോയി ഭക്ഷണം കഴിക്കാം.
ഐഡിയലി യെസ്, ഐഡിയലി കൈവിഷം കൊടുത്തത്. എന്തൊരു ടേസ്റ്റാല്ലേ ഫുഡ്. നീ അനിയും അത് കഴിച്ചില്ലല്ലേ?
ഓക്കെ, നമുക്ക് പോയി ഫുഡ് കഴിക്കാം.
ദോശയൊക്കെ ഞാൻ മുരു മുരു മുരാ.
ഗോതമ്പ് ദോശയൊക്കെ ഉണ്ട് അവിടെ.
ഞാൻ ഇന്ന് ഗോതമ്പ് ദോശ കഴിച്ചു.
അപ്പൊ ഈ പാത്തൂനെ എങ്ങോട്ടാ കൊണ്ടുവന്നെ? പാത്തൂനെ നമ്മൾ വിളിച്ചില്ലല്ലോ.
പാത്തില്ലാത്ത കച്ചവടമുണ്ട് എവിടെയെങ്കിലും?
അല്ല, പാത്തൂനെ നമ്മൾ വിളിച്ചിട്ടില്ലല്ലോ.
പാത്തില്ലാത്ത കച്ചവടമുണ്ടോ? പാത്തില്ലാത്ത കച്ചവടമുണ്ടോ ഇവിടെ?
പാത്തൂനെ വിളിക്കാതെ എങ്ങോട്ടാ പാത്തു വരുന്നത്?
നോക്കണേ, നീ
അയ്യോ അമ്മയെ, ക്യാമറയിലേക്ക് നോക്കുന്ന നോട്ടം നോക്ക്, ക്യാമറ.
ക്യാമറ എടുത്താണ് നോക്കും.
ഞങ്ങളിതേ വൃന്ദാവനിൽ കയറി ദോശ കഴിക്കാൻ വന്നതാണേ. പാത്തുട്ടിയാണ് ഇവിടെ കിടന്ന് തിളങ്ങുന്നത്.
What is the star of the day?
ഓ ഓ ഓ ഓ പൊന്നൂൻ്റെ ഇഷ്ടം. ഒരു ബേബിനെ വേണോ? അവൾക്ക് കുറച്ച് ഇംഗ്ലീഷ് പഠിപ്പിച്ചു കൊടുക്കണേ. നിങ്ങളുടെ രണ്ടുപേരും ഹെയർ ബാൻഡും ഡ്രസ്സും ഒരേ കളറാ. കുറച്ച് ഇംഗ്ലീഷ് പഠിപ്പിച്ചു കൊടുക്ക, ഇംഗ്ലീഷ് പറഞ്ഞു കൊടുക്ക്. ആ അടിച്ചു പൊട്ടിച്ച് വള വരെ അടിച്ചു പൊട്ടിച്ചവള്. ഏ ഞങ്ങള് വൃന്ദാവനിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിട്ടോ. ഐഡിലി കയറണമെന്ന് വിചാരിച്ചാൽ പിന്നെ ഇവിടെ ആകുമ്പോൾ നല്ല പുട്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ പറ്റും നല്ല സ്വസ്ഥമായിട്ട്. അപ്പൊ ദേ ഞങ്ങൾ ഇവിടെ കയറി. പാത്തൂനെല്ലാം വേണം.
ചോലയും കാണുന്നില്ലടാ.
ദേ ഞങ്ങൾ മീറ്റിങ്ങിന് വന്നേ. മീറ്റിങ്ങിന് വന്നപ്പോൾ നിതേൻ്റെ കുഞ്ഞാവേനെ കിടത്തി ഉറക്കിയിട്ട് എൻ്റെ മോള് നോക്കുന്നുണ്ടോ? ചക്കരമുത്ത നിതേൻ്റെ കുഞ്ഞാവേനെ ബുക്ക് ശരിയാക്കി വെക്കും, ഓള് കിടക്കുന്നതൊക്കെ എങ്ങനെയാണ്. ഞങ്ങൾ മീറ്റിങ്ങിന് വന്നേ കേട്ടോ, ക്ലയൻറ്റ് മീറ്റിങ്ങിന് വന്നതാണ്. അയ്യോടാ കിടക്കുന്ന നോക്കടി.
ഓക്കെ.
എന്താടാ എൻ്റെ ഫോട്ടോ മാത്രമല്ല, എൻ്റെ എന്തല്ലാത്ത?
ഇല്ല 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 ഇല്ല, ഇതാ കംപ്ലൈന്റ് കേൾക്കണ്ടോ.
എടാ കംപ്ലൈന്റ് ആക്കണല്ലോ, മേലെന്ത് വരാന്ന്. ഞങ്ങളിവിടെ മീറ്റിങ്ങിന് വന്നേ കേട്ടോ. മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് ഞാനാണ്. അല്ല, ഈ റാസിക്ക് എന്താ പണി, റാസിക്ക് എന്താ പണി എന്ന് ചോദിക്കുന്ന സത്യം. റാസി ഇരിക്കുക ജ്യൂസ്
നമ്മൾ കുറേ ആയല്ലോ ഇത് ലോഗ് ചെയ്തിട്ട്.
വ്ളോഗ് ചെയ്യാറില്ല, സമയമില്ല, ഇനിയിപ്പോ ചെയ്യണോ?
ആ തീരെ സീരിയസ് ആയിട്ടല്ല. അപ്പൊ
അയ്യോ, ഉറക്കത്തുനിന്ന് എഴുന്നേറ്റോ?
റാഷിക്ക വന്നു.
എന്തിനാടാ എന്തിനാടാ എന്റെ കുട്ടീനെ എഴുന്നേപ്പിച്ചത്?
അതോ ഒരു ഉറക്കം രണ്ട് മിനിറ്റ് ഉറങ്ങിയതല്ലേ. ജ്യൂസ് എടുക്കട്ടെ കുറച്ച്?
എടാ കൊടുത്തേക്കല്ലേ, ഇവിടെ പാല് കൊടുക്കുന്ന കുട്ടിക്ക് ജ്യൂസ് കൊടുക്കുന്നത്.
ഏ ജ്യൂസ് അല്ലേ?
ചക്കി കൊച്ചിനെ നോക്കിക്കോട്ടോ.
ജ്യൂസ് എടുക്കട്ടെ?
ഓനെ നമ്മളെ ഫുഡ് നമ്മൾ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്യുക ചെയ്തേട്ടോ. ബിരിയാണിയൊക്കെ ഉണ്ട്, കാരണം മീറ്റിംഗ് കഴിഞ്ഞിട്ടില്ല. പക്ഷെ പാത്തൂൻ്റെ കൊതി കാരണം പാത്തു കേട്ടോ, പാത്തുവിൻ്റെ കണ്ണ് മുഴുവൻ ഫുഡിലേക്കാണ്. നമ്മുടെ മീറ്റിംഗ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ മീറ്റിങ്ങിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് വിശക്കൂലേ?
ഞാൻ കൊടുക്കാം.
എനിക്കും ചക്കരയ്ക്കും കൂടെ ഒരു ബിരിയാണി മതി.
മുട്ട ബിരിയാണിയില്ലേ?
ആ മുട്ട ആരെങ്കിലും മുട്ട നമുക്ക് അടിച്ചു തരാം. എന്തിനാ ചിരിക്കുന്നത്? ആരുടെയും മുട്ട ഞങ്ങൾ അടിച്ചു മാറ്റി തന്നെ എന്നോട് ചിരിക്കുക. എന്തടി എന്തിനടി ഡബിൾ മീനിങ് എടുക്കുന്നത്? അപ്പൊ അതേ നമ്മൾ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. പോവാണ് സ്നോ, പോവാ.
യെസ്, പോവാണ്.
അന്ന ചേച്ചിക്ക് പകരക്കാരൻ, പകരക്കാരൻ ഇത് അന്ന ചേച്ചിക്ക് പകരം എന്റെ സ്വന്തം, എന്റെ സ്വന്തം ഇത് ഞാന്.
അന്ന ചേച്ചിക്ക് പകരക്കാരൻ. ഇതോ ഇതോ ഇത് അന്ന ചേച്ചിയുടെ കൊണ്ട.
പോവാ. നമ്മള് മീറ്റിംഗ് കഴിഞ്ഞു, നമ്മളിവിടുന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങൾ അങ്ങനെ ചേച്ചിയുടെ ക്വാർട്ടേഴ്സിലേക്ക് മടങ്ങിയെത്തി മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അതേ ചേച്ചി നല്ല താളപ്പം ചൂടാക്കി തന്നു. താളപ്പം ചൂടാക്കി നമ്മൾ തിന്നുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചേമ്പിലെ അപ്പം അഥവാ പത്രോട. ഏഞ്ചലൊക്കെ അതാ ക്വാർട്ടേഴ്സിലേക്ക് പോവാ കേട്ടോ.
അതിനെക്കാട്ട് രുചിയല്ലേ?
എനിക്കതാ ഇഷ്ടമായി. ഞങ്ങൾ ഇന്നലെ രണ്ട് സ്ഥലത്തുനിന്നായിട്ടാണ് താളപ്പം വാങ്ങിയത്.
എരിവ്
ചേച്ചിയുടെ പിള്ളേരെയൊക്കെ നമ്മൾ താളപ്പം തിന്നാൻ പഠിപ്പിച്ചു കേട്ടോ.
തീറ്റിച്ച് പഠിപ്പിക്കട്ടെ.
പാത്തു പാത്തു അത് അവിടെ എത്തി കണ്ടോ.
തീറ്റിച്ച് പഠിപ്പിച്ചാൽ നമുക്കത്. പാത്തുവേ, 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 നോക്കിയിട്ട് കണ്ടു കണ്ടു.
പാത്തു മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ ക്ഷീണത്തിലമ്മ.
ഹായ്
കരയുപ്പോ
പാത്തുവേ, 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 ഇവിടെ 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 ഇവിടെ. വണ്ടി നോക്കുക, ആകാശം അതാ നോക്കുക.
കരയും. ഇത് കഴിച്ചിട്ടാണ് നമുക്കും പോവാൻ. നമ്മളൊന്ന് പുറത്തു പോവാണ് കേട്ടോ.
ഞങ്ങൾ ഇന്നലെ ഓണാണ് കെട്ടാ.
ഞങ്ങളിത് ഇവിടെ വന്നാൽ ഞങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, നൈറ്റ് ഡ്രൈവിന് പോകുക എന്നുള്ളത്. അങ്ങനെ ബിനിച്ചൻ്റെ കൂടെ നമ്മൾ ഡ്രൈ നൈറ്റ് ഡ്രൈവിന് പോവുകയാണ്. ഇതാണ് എൻ്റെ മറ്റൊരു ഡ്യൂപ്പ്, ചേച്ചിയുടെ മകളായ പൊന്നുമുത്തായ മിന്നു.
ഗ്രേസ്ലിൻ മറിയം.
അതെ, ഞാൻ ഗ്രേസ്ലിൻ മറിയം. എനിക്ക് ഇവരുടെ ശരിക്കുള്ള പേരറിയില്ല കേട്ടോ, ചെല്ലപ്പേരുകൾ മാത്രം വിളിച്ച് വിളിച്ചപ്പോൾ അത് മാത്രം അറിയാം. നമുക്ക് നൈറ്റ് ഡ്രൈവ് പോകാം. പിള്ളേർ വണ്ടി കയറലും ചേച്ചി പിടിച്ചോണ്ട് പോലും ഒരുമിച്ചായിരുന്നു, ട്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഓളമ്മളത്ര പഠിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ചതാ. ഓക്കപ്പം ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഓളോളുടെ പിള്ളേരായപ്പോൾ പിള്ളേരെ പിടിച്ചോണ്ടേ. എന്നാലും നമ്മൾ ആ പ്ലാസ്റ്റിക് ഫാമിലി പ്ലാസ്റ്റിക്കിൽ പ്ലാസ്റ്റിക് വാങ്ങാൻ വന്നതാണ്. ഫാമിലി പ്ലാസ്റ്റിക്കിലായിട്ട് ഒരു പ്ലാസ്റ്റിക് കടയിൽ കണ്ടെയ്നറും കത്തിയൊക്കെ വാങ്ങാൻ വന്നേ കേട്ടോ. കത്തി നോക്കിയെടുക്കുന്ന അമ്മ.
അത് പക്ഷെ അത് വലുതാ
ഇവിടെ എല്ലാ പ്ലാസ്റ്റിക്കുകളും ഉണ്ട്. കത്തി ഇത്രയും വലുത്, ആ ഇത്രയും വലുത് ഒരെണ്ണം വേണം എനിക്ക്.
മീൻ. അത്
ഇത്രയും വലുതും വേണം, ആ ഇതും വേണം.
അതാ ഫിലറ്റ്.
കത്തിയില്ല അവിടെ ഭയങ്കര പ്രശ്നമാന്നേ.
അവരെടുത്ത് തരും, ഞാൻ മുറിച്ച്
അതവിടെ രണ്ടെണ്ണം ഉണ്ടല്ലോ വീട്ടില്.
ഞങ്ങൾക്ക് കത്തി ഭയങ്കര വിലക്കുറവാ ഇവിടെ.
അങ്ങോട്ടുണ്ട് മേഡം.
അപ്പം എന്തായാലും നോക്കിക്കളെ.
ഈ മുറിച്ചെടുക്കുന്നത്
ദേ നമ്മളങ്ങനെ എൻ്റെ യു കെയിൽ പോകാനിരിക്കുന്നൊരു സ്റ്റുഡൻറ്റിൻ്റെ വീട് ഇവിടെ അടുത്തെവിടെയാണ് കേട്ടോ. അപ്പം ഞാൻ ആളെ വെയിറ്റ് ചെയ്യാണ്. ആൾ പതിമൂന്നാം തീയതി ഫ്ലൈ ചെയ്യാണ്. അപ്പം അതിന് മുമ്പേ ജസ്റ്റ് ഒന്ന് മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇനി വീട്ടിലേക്ക് പോകാനുള്ള സാവകാശമോ സമയമോ നമുക്കില്ല. പിന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പോയിട്ട് അവരുടെ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാനും എനിക്ക് താല്പര്യമില്ല. അപ്പം ഞാൻ പെട്ടെന്ന് ഇവിടെ വന്നപ്പോൾ ഞാൻ ഇവിടെ ഉണ്ട് മോനെ എന്നാ കാണാമെന്ന് പറഞ്ഞപ്പോൾ അവരിങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ എന്താണ് ഇതിൻ്റെ പറയുക, ചീന വലേൻ്റെ സ്ഥലമാണ്. അയ്യോ അവിടെ മീനുണ്ടോ പോയി നോക്കട്ടെ. എന്തൊക്കെ പറഞ്ഞാലും ഈ കടൽ എന്ന് പറഞ്ഞ മഹാസംഭവം തന്നെയല്ലേ. ഇവിടെ ദേ അതിനിടയ്ക്കൊരു പള്ളിയുണ്ട്. ഈ ചീനവലയിൽ മീൻ പിടിക്കുന്നത് പോയി നോക്കട്ടെ. മീൻ ഇവിടെ കിട്ടും. അതുകൊണ്ട് ഇതിനകത്ത് ജീവനുള്ള മീന്, ഇതിലൊക്കെ ജീവനുണ്ട്. അപ്പൊ ഇതിനകത്ത് എന്താ കിട്ടിയെന്ന് നോക്കട്ടെ കേട്ടോ. ചിരുതാ ഇതുണ്ട്, ഇതിന്റെ വാവ് പിടിക്കുന്നുണ്ടോ? വാലിട്ടിളക്കണ കണ്ടോ, ദേ കണ്ണിട്ടിളക്കണ കണ്ട.
നീ ഇത് ചാടിച്ചുള്ളുന്നതാ.
അല്ലേ ഞാൻ പറഞ്ഞേ, ഏട്ടക്കുട്ടി ഏട്ടക്കുട്ടി നിന്റെ കളിന്ന്
അത് ഏട്ടക്കുട്ടി.
കൂരി
നമ്മളടുത്ത്
ഇതാ ഇതിനൊക്കെ കൂരിയത്.
ഏട്ടല്ല കൂരി.
ഞങ്ങൾ അവിടെ ഏട്ടെന്നല്ലേ പറയാ അതിനെ?
അത് വലുത്, ഇത് കുഞ്ഞ്.
ആ വലുത് കുഞ്ഞ്. ഇതാണ് ഇതിനൊക്കെ ചെകിള ചെകിള
ഇത് അധികം വലുതാവൂല.
ഉണ്ട്. ഇപ്പൊ വല വീശി പിടിച്ച ഐസില്ലാത്ത മീൻ ഇത് വെച്ചാ നല്ല രുചിയായിരിക്കും.
രസമില്ലാത്ത മാലാന്
അയ്യോ എന്നാ സോനു വന്ന് വിളിക്കണ്ടാവോ?
മാലാന്.
പോവാ. കടലിലെ മീന് കിടക്കുന്ന മീന്. തുള്ളുന്നില്ലേ?
ആ ചെറു ചെറുമീൻ കൊണ്ട് സൂചിക്കൊള്ളു.
ഞങ്ങളത് പിള്ളേരെ ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോൾ പിള്ളേരെയും കൂട്ടിയിട്ട് ആലുവ പുഴയുടെ തീരത്ത്. അമ്മ ഈ വെള്ളം മൊബൈൽ വെള്ള വെള്ളമാണോ ഇതിന് താഴെ?
പിന്നെ
ഏ
പിള്ളേ ഫോൺ വിടുവാണ്, പത്ത് പിടിക്കും, എനിക്ക് പിടിക്കും.
ദൈവമേ പോട്ടെ. വെള്ളമാണോ അമ്മ പുഴയത്തുണ്ട്?
പിന്നെ പുഴയല്ലേ പിന്നെ താഴെ
വെള്ളമാ അല്ലേ? എന്നാ വേണ്ട അല്ലേ? എടി വെള്ളമാണോ ഡിയാനി?
എടി വെള്ളാണെന്ന് ഇതാ കാണില്ലേ സിനിമ നിൽക്കുന്നത്.
ആണോ? നീ വെള്ളത്തിലാ? നീ വെള്ള
വെള്ളത്തിലാണ്, അകത്ത് വെള്ളമില്ല, പുറത്ത് വെള്ളം.
ഉറപ്പാ.
കായല ചീനമിട്ടിട്ടില്ലേ.
ദേ പോവാ, ഉറക്കം വരുന്നു. മിന്നു പൊന്നൊക്കെ എന്തിയാ അവർ ഉറങ്ങാനാണോ വന്നത്?
പുള്ളിക്കാരൊരു ഫാമിലിക്കോ സാധനം എടുത്തിട്ടുണ്ട്, ഡ്രസ്സും കാര്യങ്ങളൊക്കെ. പിന്നെ ഉറങ്ങും.
ഉം പോവാ. മിന്നനും പൊന്നനും എന്തിയേ? എന്റെ അമ്മ മിന്നൻ പൊന്നൻ കം കമ്മ് കമ്മ്. നിങ്ങൾ എന്തിനാ പിന്നെ കൂട്ടിയേ? കമ്മാനല്ലേ നിങ്ങളെ കൂട്ടിയവാ? അതായത് ഒരുത്ത ഒരുത്തൻ ചാടി അപ്പുറത്തൂടെ ഇറങ്ങും. കാണുന്നില്ലേ? അല്ലെങ്കിൽ നാളെ രാവിലെ പോവുവേ. കരയണ്ട കേട്ടോ, വിഷമിക്കൊന്നും വേണ്ട. ഇനി വേം വേം വരാട്ടോ.
അതിന് അവര് സ്കൂളിൽ പോയിട്ട്.
ആ വേം വരാന്ന് പറഞ്ഞപ്പോ അവൾക്ക് സങ്കടം നോക്ക്. അണ്ണാന്റെ വേം വരുവേ പറഞ്ഞപ്പോ ഭയങ്കര സങ്കടം. നാളെ പോണ്ടേ? ദേ വാ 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 വാ, പോവാ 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 പോവാ. ഷവർമ്മ തിന്നു കഴിഞ്ഞോ? കൈ കഴുകിയോ? ചുന്നരി ചുന്നരി ഒന്നൊരുങ്ങി വാ. ധ്യാനി മാറടി, എൻ്റെ അമ്മേനെ കാണട്ടെ. വാ പോവാ വാ വാ വാ.
വെള്ളമാണ്.
എനിക്ക് ഇങ്ങനെ വരാനിഷ്ടമായിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്ക് ഉറക്കം വന്നിട്ട് പോയാ. വാ അനി വാ. ഇത് നാരങ്ങ വെള്ളം മതിയോ?
വെള്ളം ബാക്കിലുണ്ട്.
വണ്ടിക്കകത്ത് വെള്ളമൊക്കെ ഉണ്ടല്ലോ ഉണ്ടല്ലോ. അയ്യോ കോഴിമുട്ടത് പൊട്ടാതെ ഇത്രയും നേരം എങ്ങനെ ഇരുന്നു? ആടി ഇതാ ഡോറിന് മേലെ നാരങ്ങ വെള്ളം കൊടുക്കടി.
വണ്ടി.
അപ്പോൾ ഇതേ ഞങ്ങളെല്ലാവരും കൂടി വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. പിള്ളേർക്ക് ശരിക്കും എൻജോയ്മെന്റ് ആയിരുന്നു കേട്ടോ. അവർക്ക് ഇങ്ങനെ ഔട്ടിങ്ങിന് പോകാൻ, നൈറ്റ് ഡ്രൈവ് പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഇന്ന് ഭയങ്കര ടയേർഡാണ്, അതുകൊണ്ട് വേഗം വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS food park. തിന്നൂ തിന്നൂ തിന്നുകൊണ്ടേയിരിക്കൂ. Good night.